ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. ഞാൻ അസീന യൂനസ്. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് മീൻ തലക്കറിയുടെ വീഡിയോയാണ് കാണിക്കുന്നത്. തല കട്ട് ചെയ്തിട്ടില്ല കേട്ടോ, ഫുള്ളായിട്ടുള്ള തല വെച്ചിട്ടാണ് കറി ഉണ്ടാക്കുന്നത്. ഇന്ന് നമുക്ക് ചൂരത്തല മുളകിടാം. അപ്പം അതിനായിട്ട് ഒരു പതിനൊന്ന് ചെറുള്ളി, മൂന്ന് പച്ചമുളക്, ഒരു പത്ത് വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, പിന്നെ രണ്ട് തക്കാളി, ഒരു മീഡിയം സൈസ് സവാള കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, കുറച്ച് കറിവേപ്പില. ഇതാണ് കേട്ടോ ചൂരമീൻ തല കഴുകി വൃത്തിയാക്കി എടുത്തതാണ്. ഇനി നമുക്ക് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, ചെറുള്ളി ഇതെല്ലാം കൂടിയിട്ട് നമുക്ക് മിക്സി ജാറിലിട്ടിട്ടൊന്ന് ചതച്ചെടുക്കാം. അപ്പോൾ ഇത് ഞാൻ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു മിക്സി ജാറിലേക്ക് തക്കാളി ഒന്ന് പേസ്റ്റ് ആക്കി എടുക്കണം കേട്ടോ. അപ്പം അതിന് തക്കാളി കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. തക്കാളി കട്ട് ചെയ്ത് ഇതുപോലെ അരച്ചെടുത്തതിന് ശേഷം നമ്മൾ കറി ഉണ്ടാക്കുകയാണെങ്കിൽ ഗ്രേവി നല്ല കൊഴുപ്പുണ്ടായിരിക്കും. ഗ്രേവിക്ക് ഒരല്പം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് ഞാൻ. കറക്റ്റ് ഒന്ന് അരഞ്ഞിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതേ തക്കാളി നല്ലോണം അരച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് അരച്ചെടുക്കാം. വെള്ളം ചേർക്കാതെ അരച്ച് കിട്ടും, അരഞ്ഞ് കിട്ടുമെങ്കിൽ വെള്ളം ചേർക്കണ്ട കേട്ടോ. ഞാനൊരല്പം വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ചിലപ്പോൾ തക്കാളിയുടെ കട്ടകൾ അങ്ങനെ എടുക്കുന്ന കാരണം അത് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നല്ല രീതിക്ക് അരഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുള്ളത്. അതേ ഒരു മൺചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് നല്ലോണം ഒന്ന് ചൂടായി വരട്ടെ കേട്ടോ. മൺചട്ടി ഇതേ ചൂടായി വരുന്നുള്ളൂ. മൺചട്ടി ഇതേ ഇപ്പം നല്ലോണം ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്കൊരു അല്പം ഉലുവ ഇട്ട് കൊടുക്കാം കേട്ടോ. ഉലുവൊക്കെ ഇതേ പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില മൂത്തതിന് ശേഷം ഇതിലേക്ക് നമുക്ക് ചതച്ച് വെച്ചിട്ടുള്ള ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഇനി ഇനി ഇത് നല്ലോണം ഒന്ന് മൂത്ത് വരട്ടെ.
ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ അത്യാവശ്യം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് സവാള കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ഇനി ഒരു അല്പം ഉപ്പ് വിതറി കൊടുക്കാം കേട്ടോ. ഉപ്പ് വിതറി കൊടുത്തിട്ടുണ്ടെങ്കിൽ സവാള പെട്ടെന്ന് തന്നെ സോഫ്റ്റായിട്ട് വഴറ്റി കിട്ടാനത് ഭയങ്കര സുഖമായിരിക്കും. അതേ സവാള അത്യാവശ്യം ഒന്ന് വഴറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. ലോ ഫ്ലെയിം ഇട്ടതിന് ശേഷം രണ്ട് സ്പൂണ് കാശ്മീരി ചില്ലിപ്പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടി, കാ സ്പൂണ് മഞ്ഞൾപ്പൊടി, ഇനി ഒരു സ്പൂൺ പെരിഞ്ജീരകത്തിൻ്റെ പൊടി. ഇതെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലോണം ഒന്ന് ഇതിൻ്റെ പച്ചമണം മാറുന്ന വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. പൊടികളുടെ ഒക്കെ പച്ചമണം മാറട്ടെ. ഇനി നമുക്ക് ഇതിലേക്ക് വെച്ചിട്ടുള്ള തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി എണ്ണ തെളിഞ്ഞ് വരുന്ന വരെ ഒന്ന് വഴറ്റി കൊടുക്കണം കേട്ടോ. കുറച്ചൊന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം ഇതിൻ്റെ ലിഡ് വെച്ചിട്ട് നമുക്കൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ തക്കാളി നല്ലോണം നിൽക്കും, വെന്ത് കിട്ടി അതിൻ്റെ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞു വരും. അപ്പോൾ അതേ എണ്ണയൊക്കെ നല്ലോണം തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നേരത്തെ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിരുന്നു, പക്ഷെ അത് കുറച്ചും കൂടി ഉപ്പിൻ്റെ ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് ഗ്രേവി ഒഴിച്ചു കൊടുക്കാം. ഗ്രേവിക്ക് ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. കുറച്ചുകൂടി വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ തല വലിയ തലയല്ലേ, അപ്പോൾ അത് മുങ്ങിക്കെടുക്കണം. ഇനി നമ്മളിതിൽ പുളി ചേർത്തിട്ടില്ല, പുളി ഇട്ട് കൊടുക്കാം. ഇതേ ഇതുപോലെ മൂന്ന് കഷ്ണം കുടംപുളിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതിനൊന്ന് ജസ്റ്റ് നമുക്ക് കൈ വെച്ചിട്ടൊന്നും കൂടി കീറിയിട്ടിട്ട് കൊടുക്കാം.
ഇത് നല്ല പുളി ഉള്ളതാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ മൂന്ന് കഷ്ണം മതി. ഇപ്പോൾ പുളി കുറവുള്ള കുടംപുളിയാണെന്ന് വെച്ചാൽ കുറച്ചും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. തിളച്ച് വരട്ടെ.
ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് തുറന്നു നോക്കിയപ്പോൾ കറി ഇതുപോലെ ഒന്നായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് മീനിൻ്റെ തല ഇട്ട് കൊടുക്കണം. ഒന്ന് നല്ലോണം ഇളക്കി കൊടുക്കുക. അതിന് ശേഷം മീൻ തല നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു ഫിഷ് നല്ല വലുതായിരുന്നു, ഒന്ന് ചെറുതായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഒന്ന് വലിയ തലയൊന്ന് ചെറിയ തല ആയിട്ടുള്ളത്. ഇനി തല ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് ഗ്രേവിയൊക്കെ അതിൻ്റെ മേലെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഫുള്ളായിട്ടുള്ള തല ആയതുകൊണ്ട് അത് ഫുള്ളായിട്ട് മുങ്ങിക്കെടുക്കില്ല. അപ്പോൾ ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് ഇനി ഇതിൻ്റെ ലിഡ് വെച്ചിട്ടൊന്ന് അടച്ചു വെച്ച് കൊടുക്കുക. അതിന് ശേഷം മീഡിയം ഫ്ലെയിമിലിട്ട് കൊടുക്കുക കേട്ടോ. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ നമുക്കൊന്ന് തലൊന്ന് മറിച്ചിടണം. അപ്പോൾ വലിയ ഫിഷിൻ്റെ തല ആയതുകൊണ്ട് തന്നെ മറിച്ചിടാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാൻ വേറൊരു കയ്യിലും കൂടി എടുത്തിട്ട് ആണ് മറിച്ചിടുന്നത്. ഒരു തല കറക്റ്റായിട്ട് മറിച്ചിട്ടു, മറ്റേ തല മറിച്ചിടുമ്പോൾ ഒന്ന് ചെറുതായിട്ട് പൊട്ടിപ്പോയിട്ടോ. കറിവേപ്പില ഇട്ട് കൊടുത്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാണ് കേട്ടോ. നമ്മുടെ അടിപൊളി തലക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ആദ്യമൊന്നും ചൂരമീൻ്റെ തല കറി വെച്ചിട്ടില്ല കേട്ടോ. ഇപ്പം അടുത്തായിട്ട് ചെയ്ത് തുടങ്ങിയതാണ്. അപ്പം ഇങ്ങനെ കറി വെക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. വീഡിയോയിൽ കണ്ടിട്ടാണ് കേട്ടോ ഞാൻ ചൂരമീൻ്റെ തല കറി വെക്കാൻ തുടങ്ങിയിട്ടുള്ളത്. മറ്റുള്ള ഫിഷിൻ്റെ ഒക്കെ തലക്കറി വെക്കലുണ്ട്, വലിയ ഫിഷിൻ്റെ ഒക്കെ. ഇത് വെച്ച് തുടങ്ങി ഇപ്പം അടുത്ത കാലത്താണ് കേട്ടോ. അപ്പം നല്ല ടേസ്റ്റ് ഉള്ളതുകൊണ്ടാണ് ഞാൻ എൻ്റെ സബ്സ്ക്രൈബേഴ്സിൻ്റെ മുന്നിലേക്ക് ഞാനിത് എത്തിക്കുന്നത്. അപ്പം അടിപൊളി ടേസ്റ്റാണ്. ഇതുപോലെ കറി വെച്ച് നോക്ക്. ഈ ചൂരമീൻ്റെ തല കറി വെക്കുമ്പോൾ കൊടംപുളി തന്നെ ഇടാം കേട്ടോ, എന്നാലാണ് നല്ല ടേസ്റ്റ് കിട്ടുക. അപ്പം എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറ്റുള്ളവരിലേക്കും ഒന്ന് ഷെയർ ചെയ്യുക. ഇനി മറ്റൊരു നല്ലൊരു വീഡിയോസായിട്ട് വരാം. Bye, thanks for watching.